ഫ്രൈ ആക്കിയ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇതാണ് ആഗോലിയുണ്ട്, കടൽ ചെമ്പല്ലിയാണ് അല്ലേ?
ഇത് കടൽ ചെമ്പല്ലി, അയില, പ്ലാച്ചുമുള്ളൻ, ഇതാ പിന്നെ ഇതാ മാന്തള്.
കണ്ടാൽ തന്നെ വാങ്ങിപ്പോട്ടോ, അത്ര നല്ല NEET.
It's a good food. Very tasty.
It's a, it's very delicious. The food is so good.
Uh, we are looking for some good uh, homemade Kerala food. I think this is the place for the tourists. Uh, it's on the way from Sultan Bathery to Mysore. Uh, I think this is the place where you need to try it out. Uh, the food tastes good.
നമസ്കാരം എല്ലാവർക്കും Jithuz Journey യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ഫുഡുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന തനി നാടൻ ഫുഡ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഇത് അഞ്ജന മെസ്സ്. ഏകദേശം നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ ഒരു അഞ്ജന മെസ്സിന്. ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് നമ്മുടെ കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയോരത്ത് നിരപ്പത്ത് ഒറ്റത്തേക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അഞ്ജന മെസ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ നമ്മുടെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക്. അപ്പൊ നിങ്ങൾ മുത്തങ്ങയിലേക്ക് വരുന്നവരും അല്ലെങ്കിൽ ഗുണ്ടൽപേട്ട കാണാൻ വരുന്നവരും മൈസൂർ കാണാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ബത്തേരി കഴിയുമ്പോൾ ഈ നിരപ്പം എന്നുള്ളത് അഞ്ജന മെസ്സിൽ, നിരപ്പത്ത് അഞ്ജന മെസ്സിൽ ഒന്ന് കയറി നോക്കുക. ഇവിടുത്തെ ഒരു ഫുഡ് എന്ന് പറയുന്നത് തനി നാടൻ ഫുഡാണ് എന്നുള്ളതാണ്. അച്ചാർ പോലും നമ്മൾ വരവ് അച്ചാറല്ല, ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി അച്ചാർ ഉണ്ടാക്കുക. മീനുകളാണെങ്കിലും ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. പ്രധാനമായിട്ടും ഉച്ചയൂണ് ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. ഈ കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയോരത്ത് നിരപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ ഒരു മെസ്സിന്റെ ഒരു പൂർണ്ണ രൂപമാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, ചെറിയൊരു മെസ്സാണ്. ഒരു പഴയ നാടൻ രീതിയിലുള്ള മെനു ബോർഡാണ്. ഇതാ ഊണ് തന്നെയാണ് ആദ്യം കാണുന്നത്. പൊറോട്ട, പുട്ട്, ദോശ, ബീഫ്, മീൻകറി, മീൻ പൊരിച്ചത്. അപ്പൊ ഇതുണ്ടോ, പഴയ രീതിയിൽ ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ ഒരു ബെഞ്ചും ഡെസ്കും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പഴയ ഒരു നാടൻ രീതിയിലുള്ള കടയാണ്. നല്ല മനോഹരമായ ഒരു കടയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കടയിൽ കയറുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയുണ്ട്. ഇവിടെ മുഴുവൻ പേപ്പർ കട്ടിംഗ് ഉണ്ട്, ഒരുപാട് പേപ്പർ കട്ടിങ്. ന്യൂസ് ഹൈലൈറ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള ന്യൂസുകളെല്ലാം ഈ ചുമരിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നതാണ്. ഈ കട നടത്തി ആദ്യം നടത്തിയിരുന്ന ഇവിടുത്തെ അച്ഛനാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മകനാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ മെസ്സിന്റെ ഒരു ഉൾക്കാഴ്ചയാണിത്. ഇതുണ്ട്, ചെറിയൊരു മെസ്സാണ്. ഇതാണ് ഇവിടുത്തെ ഓണർ. എന്താ ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് മണി.
മണി അല്ലേ? ആ, നമ്മുടെ എത്ര വർഷമായി ഇവിടെ ഇത് നടത്താൻ തുടങ്ങിയിട്ട്?
നമ്മൾ ആകെ ഇവിടെ ആയിട്ട് ഇരുപത്തൊമ്പത് വർഷമായി.
ആ,
മൊത്തം ഹോട്ടൽ മേലേക്ക് വന്നിട്ട് നാൽപ്പത് വർഷമായി.
അത് എവിടെയായിരുന്നു അപ്പൊ തൊട്ട് മുകളിലെ?
തൊട്ട മേലെ ഒരു മുപ്പത് മീറ്റർ മേലെയായിരുന്നു ആദ്യത്തെ ഹോട്ടലുകൾ.
ആ, അത് അച്ഛനായിട്ട് തുടങ്ങി.
അച്ഛനും ഞാനും പെങ്ങന്മാരും അമ്മയെല്ലാം കൂടി തുടങ്ങിയാണ് തുടക്കത്തിലായിരുന്നു ഈ മേഖലയിലുണ്ട്.
ആ, എല്ലാവരും അപ്പൊ നാല്പത് വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട് മേഖലയിലുണ്ട് അല്ലേ? ആ, അപ്പൊ ഇപ്പൊ ഇത് ആരൊക്കെയാ? ചേട്ടൻ വൈഫും ഒക്കെയാണോ?
ഇപ്പം ഞാൻ, വൈഫ്, പിന്നെ രണ്ട് പെങ്ങന്മാർ.
ആ, അങ്ങനെയാണ്. അപ്പൊ ഇവിടെ തികച്ചും നാച്ചുറൽ ഫുഡാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ എങ്ങനെയാണ് അച്ചാറുകൾക്ക് വരെ പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത്?
അച്ചാർക്ക് ഞങ്ങൾ സ്വന്തം സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തന്നെ അരിഞ്ഞുണ്ടാക്കി ഭാര്യ അച്ചാറിടുകയാണ്.
ആ ആ ആ ആ വാങ്ങുന്ന അച്ചാറില്ല.
വാങ്ങുന്ന അച്ചാറല്ല.
ആ, എപ്പോഴാ കട തുറക്കുന്നത്?
ഇവിടെ ഞങ്ങൾ ഒരു മൂന്നര മണിയാകുമ്പോൾ ഞങ്ങൾ കടയിലേക്ക് വരും വെളുപ്പിന്.
ആ ആ
അത് ഒരു ആറ് മണിയാകുമ്പോഴേക്ക് എല്ലാ സാധനമാവും.
ആ ആ
ദോശ, പുട്ട്, പൊറോട്ട, പിന്നെ അതിൻ്റെ കറികൾ, ചെറുപയർ, കടലക്കറി, പിന്നെ മീൻ വറുത്തത്, എല്ലാ സാധനവും.
ആ എല്ലാം ആ ആ എല്ലാം. ആ അപ്പോൾ ഉച്ചയ്ക്ക് ചോറാണ് ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ?
ചോറിന്
അപ്പൊ എത്ര വിധത്തിലുള്ള മീൻകറി ഉണ്ട് ഇപ്പൊ സാധാരണ ചോറിനാണെങ്കിൽ?
മീൻകറി, ചോറിന് പിന്നെ ഒരു മീൻകറി, പിന്നെ വറുത്തത് എട്ട് ഏഴ് ഐറ്റംസ് ഉണ്ടാവും ഒരു ദിവസം.
ആ അല്ല, ഈ മീൻ വറുത്തതാണെങ്കിൽ ഏഴ് ഐറ്റംസ് ഉണ്ട് അല്ലേ? ആ അപ്പൊ അതിന്റെ കൂടെ ബീഫുണ്ടോ?
ബീഫുണ്ട്.
കിച്ചണിലേക്ക് ഒന്ന് കയറുകയാണ് കേട്ടോ. ഇവിടുത്തെ വിഭവങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയമാണ്. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുന്ന മീൻ വറുത്ത. ഇതേതാ ചേട്ടാ മീൻ? ഏതാ?
ഇത് അയില.
അയില. അയില കഴിഞ്ഞാൽ ഇത്
അയില കഴിഞ്ഞാൽ ആവോലി മുള്ളനുണ്ട്, പ്ലാച്ചി മുള്ളൻ എന്ന് പറഞ്ഞ മീനുണ്ട്.
പ്ലാച്ചി മുള്ളൻ എന്ന് പറഞ്ഞ മീനുണ്ട്. ഇത് മാന്തൾ, കടൽ ചെമ്പല്ലി.
പിന്നെ മാന്തള്, മാന്തള്, പിന്നെ കടൽ ചെമ്പല്ലി.
ആ അപ്പൊ ഇതാ ഇവിടെ മീൻകറി ഉണ്ട്. ആ ഇനി അടുത്തത് എന്താ ചേച്ചി?
സാമ്പാർ,
സാമ്പാറുണ്ട്. സാമ്പാറായിട്ടുണ്ട്.
തോരൻ,
തോരൻ. ഇന്നെന്താ തോരൻ?
കൂട്ടുകറി.
ആ ഇത് കൂട്ടുകറിയാണല്ലേ? കൂട്ടുകറി. ആ ഇതാ ബീഫാണുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വിറകടുപ്പിലാണ് ഇതെല്ലാം തയ്യാറാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ പപ്പടമായിട്ടുണ്ട്. നല്ല ചൂരൽക്കൊട്ടയിൽ തുമ്പപ്പൂ ചോറൊക്കെ വെള്ളം തോരാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു കാഴ്ച കാണാം. അതുപോലെ നല്ല നാടൻ പയറുണ്ട്. ഈ മീൻ വറുത്തതിനോടൊപ്പം തന്നെ ഇവിടെ നല്ല മത്തി മുളകിട്ടതുണ്ട് കേട്ടോ. ഇതൊരു മലബാർ ഐറ്റംസ് ആണ് മത്തി മുളകിടുക എന്ന് പറയുന്ന ഒരു രീതി. വയനാട്ടിലൊക്കെ ഇഷ്ടംപോലെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ബീട്രൂട്ട് അച്ചാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയാണ് ഇത് പാകം ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്, നമ്മുടെ അമ്മമാരും പിന്നെ അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടാക്കുന്ന ഫുഡില്ലേ, അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു പിന്നെ അഞ്ജന മെസ്സിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ്.
ഓരോ ദിവസം ഓരോ അച്ചാറ്. മാങ്ങ ഉണ്ടാക്കും. മാങ്ങ ഞാൻ ഇട്ട് വെക്കും. നാരങ്ങ, ബീറ്റ്റൂട്ട്, വെണ്ട, അങ്ങനെ എല്ലാ സാധനവും ഉണ്ടാക്കും. മാറി മാറി വേറെ ഓരോ ദിവസം ഓരോന്ന്.
വെറൈറ്റിയാണ് ഓരോ ദിവസം.
കറി പൗഡറൊന്നും നമ്മൾ വാങ്ങുന്നില്ല. മുളകൊക്കെ വാങ്ങി കഴുകി ഉണക്കി പൊടിക്കുകയാണ്. അത് എല്ലാ പൊടികളും വാങ്ങാത്ത പൊടിച്ച് എല്ലാം റെഡിയാക്കി ചെയ്യുന്നതാണ്. പിന്നെ വെള്ളം, അതായത് ലോക്കൽ വെള്ളങ്ങളൊന്നും കൊടുക്കുന്നില്ല. എല്ലാം അക്കോഫിന, കില്ലി, ബിസ്ലേരി, അങ്ങനെ വെള്ളങ്ങൾ.
ബാംഗ്ലൂരിലേക്ക് പോകുന്ന ടീമുകളാണ് ഇവിടെയൊക്കെ വണ്ടി ചവിട്ടിയിട്ട് ഇതുണ്ടോ, ഇതുപോലുള്ള നാടൻ ഫുഡുകൾ കഴിക്കാൻ വരുന്ന ഒരുപാട് ടീമുകളെ നമുക്കിവിടെ കാണാം അഞ്ജന മെസ്സിലേക്ക്. അപ്പൊ ഈ നാടൻ ബോർഡ് കണ്ടിട്ടാണ് ഇവർ വണ്ടി ചവിട്ടുന്നത്. വാഷ് നമുക്ക് പുറത്താണുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടോയ്ലറ്റ് സൗകര്യം പുറത്ത് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ ഒരു ഫിലിം സ്റ്റാർ, വെറുതെ അല്ല ഞാൻ പറഞ്ഞ അല്ലു അർജുന്റെ ഫാമിലിയാണെന്നാ പറഞ്ഞത്. അജ്വലിൻ അല്ലു അർജുന്റെ കസിനാണ് ഇദ്ദേഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അരവിന്ദ്, അല്ലു അല്ലു അരവിന്ദ്, ആ അദ്ദേഹത്തിന്റെ പേര് അല്ലു അരവിന്ദ് എന്നാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ തുമ്പപ്പൂ ചോറ്, നല്ല ചൂട് ചോറ് നല്ല വാഴയിലേക്ക് വിളമ്പി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ സാധാരണ ഇപ്പൊ എല്ലായിടത്തും ഈ വാഴയില കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് പേപ്പർ വാഴയിലയാണല്ലോ, ഇവിടെ നാച്ചുറൽ വാഴയില തന്നെയാണ്. അതുപോലെ ആ തുമ്പപ്പൂ ചോറിലേക്ക് നല്ല സാമ്പാർ, നല്ല സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. സാമ്പാറിന്റെ കൂടെ ഒരു പരിപ്പ് കറിയും കൂടെ ഉണ്ട്. പപ്പടമായി, അതുപോലെ തന്നെ രസമായി, മോരായി, എല്ലാ ഐറ്റംസും കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ്. അതുപോലെ നല്ല മീനുകളുണ്ട്.
ചെമ്പല്ലി,
നല്ല ഇപ്പൊ നമ്മൾ കണ്ട ആ ഫ്രൈ ആക്കിയ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇതാണ് ആഗോലിയുണ്ട്, കടൽ ചെമ്പല്ലിയാണ് അല്ലേ?
ഇത് കടൽ ചെമ്പല്ലി, അയില, പ്ലാച്ചുമുള്ളൻ.
ഇതാ ഇതാ മാന്തള്.
കണ്ടാൽ തന്നെ വാങ്ങിപ്പോട്ടോ, അത്ര നല്ല നീറ്റ്, നമ്മുടെ വീട്ടിലൊക്കെ ഫ്രൈ ആക്കിയ പോലെ തന്നെയുള്ള ഒരു രീതിയാണ്.
It's a good food. Yeah, very tasty.
It's very delicious. The food is so good.
So uh, we are looking for some good uh, homemade Kerala food. I think this is the place for the tourists. Uh, it's on the way from Sultan Bathery to Mysore. Uh, I think this is the place where you need to try it out. Food tastes good.
ഞാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, മൂലങ്കാവ് എന്ന് പറയും. ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. വർഷങ്ങളായിട്ട് മണിയാൻ്റെ കടയിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കല്. വൈഫ് രണ്ടു മൂന്ന് പ്രാവശ്യം വന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവള് സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്. അവള് പറഞ്ഞു നമുക്കിന്ന് അവിടെ പോയിട്ട് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി അവൾ വന്നതാണ്. നല്ല ഫുഡാണ്. മീൻകറി ആണെങ്കിലും സാമ്പാറാണെങ്കിലും ഏറ്റവും ഹൈലൈറ്റ് മീൻ പൊരിച്ചതാണ്. അതാണ് ഞങ്ങളുടെ എല്ലാം ഫേവറേറ്റ്. ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ വീട് തൊട്ടടുത്തായിട്ട് പോലും ഇവിടെ വന്ന് കഴിക്കാനുള്ള ഒരു കാരണം ഈ മീൻ വറുത്തതിന്റെ ടേസ്റ്റാണ്. അത് ചൂടോടെ തന്നെ കിട്ടും എന്നുള്ളതാണ്. ബാക്കി തോരനാണെങ്കിലും പിന്നെ അച്ചാറൊക്കെ മണിയേട്ടൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. ചേച്ചി തന്നെ ചേച്ചി ചേച്ചി ഉണ്ടാക്കുന്നതാണ് ചേച്ചി ഉണ്ടാക്കുന്നതാണ്. ആ ഹോം മെയ്ഡ് ആണ്. നല്ല ടേസ്റ്റിയാണ്. അത് ഇതിന്റെ പ്രത്യേകത വെച്ചാല് ഓരോ സമയത്തും ഓരോരോ തോരൻ, അച്ചാറാണെങ്കിൽ പോലും നാരങ്ങ, പിന്നെ ബീട്രൂട്ട് ഉണ്ടാവും, പിന്നെ മാങ്ങ ഉണ്ടാവും, അങ്ങനെ മാറി മാറി വരും എന്നുള്ളതാണ്.
പിക്കപ്പ് ഡ്രൈവറാണ്. ഈ ഭാഗത്തിലൂടെ പോകുന്ന സമയത്ത് ഭക്ഷണം നല്ല ഭക്ഷണമാണ്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോക്ക്. ഈ പരിസരത്ത് ഇവിടെ വന്നാലും ഞങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോക്ക്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നതാണ്. ഒരു കൃത്രിമമില്ലാത്ത മായമില്ലാത്ത നല്ല ഭക്ഷണമാണ്.
അതിന് കായ ഒരുപാടുണ്ട്, സ്റ്റോക്കുണ്ടാവും, സാധനം ഉണ്ടാവും.
വീട്ടിലെ ഭക്ഷണങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇതുണ്ടോ ബസ്സുകാർക്ക് വരെ, ഇതിലെ പോകുന്ന ലൈൻ ബസ്സുകാർക്ക് വരെ ഇവിടുന്ന് മണിയേട്ടൻ്റെ കടയിൽ നിന്നാണ് ഫുഡ് കൊടുക്കുന്നത്, ചോറ് കൊടുക്കുന്നത്. ഇപ്പം ബസ്സുകാരൊക്കെ ഇവിടുന്ന് വാങ്ങുന്നത്. ഒരു മനോഹര കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയും നേരം നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളല്ലേ അറിഞ്ഞ് നമ്മുടെ സ്വന്തം തള്ളിമറിക്കലും നോക്കാം. അങ്ങനെയാണല്ലോ സാധാരണ നിങ്ങൾ പറയാറുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ. അപ്പൊ ഇതുകൊണ്ട് ഇപ്പൊ ഇത് ഈ അച്ചാർ, ബീട്രൂട്ട് അച്ചാർ ചേച്ചി അവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് എനിക്ക് കൊണ്ടു തന്നത്. ഇത് സപ്ലൈ ചെയ്യാനായിട്ടില്ല, പാകമായി വരുന്നുള്ളൂ. നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഒന്ന് എല്ലാ അരവുകളും പിടിക്കാൻ കുറച്ച് സമയം എടുക്കും, പുതിയ അച്ചാറായതുകൊണ്ടേ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. തനി നാടൻ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലെ അമ്മമാരും മുത്തശ്ശിമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടാക്കുന്ന പോലത്തെ നല്ല തനതായ രുചിയോട് കൂടിയ ആ ഒരു പിന്നെ ചോറ് നല്ല രസകരമായിട്ട് കുറേ കാലമായി ഇങ്ങനെ ഒരു നാച്ചുറൽ ഫുഡ് നമ്മുടെ വീട്ടിൽ നിന്നല്ലാതെ നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഒരു നാച്ചുറൽ ഫുഡ് കഴിച്ചിട്ട് കുറേ കാലമായി എന്നുള്ളതാണ്. ഇതുണ്ടോ നമ്മുടെ നാടൻ ഫുഡ് ഇങ്ങനെ കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോണ്ടാവുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. മീൻ ഞാൻ ആദ്യമേ എടുത്ത് അടി തുടങ്ങി. പ്ലാച്ചി മുള്ളൻ എന്ന് പറയുന്നൊരു മുള്ളനാണ് കേട്ടോ. ഇതും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ചോറിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഒരു അടി അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം ഉണ്ടല്ലോ മക്കളതാ. എന്താ അതിന്റെ ടേസ്റ്റ് എന്നറിയാം.
നല്ലത്.
പറഞ്ഞറിയിക്കാൻ കഴിയില്ല മക്കളെ, അത്രയും ടേസ്റ്റ്. അതുപോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഉണ്ടാക്കിയ അച്ചാറാണ്. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ wayanad കാണാൻ വരുന്ന സഞ്ചാരികളാണെങ്കിൽ ഗുണ്ടൽപേട്ട, മൈസൂർ, അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒക്കെ കാണാൻ വരുന്ന സഞ്ചാരികൾ സഞ്ചാരികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പിന്നെ നമ്മൾ പറഞ്ഞ അഞ്ജന മെസ്സ് നിരപ്പത്ത് ഈ അഞ്ജന മെസ്സിലൊന്ന് കയറി നോക്കുക, കഴിച്ചു നോക്കുക. ഞാൻ പറയുന്നേക്കാളും ഒക്കെ ഉപരിയാണ് ഇവിടുത്തെ ഭക്ഷണം. ഞാൻ എത്ര പറഞ്ഞാലും ഇതിന്റെ ടേസ്റ്റിന്റെ ഒരു ശതമാനം പോലും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിവിടെ വന്ന് ടേസ്റ്റ് അറിഞ്ഞ് നമ്മുടെ കമന്റ് ബോക്സിൽ ഇതിന്റെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.